എടി, അത് ലൈറ്റ് ഇതാക്കടി.
ലൈറ്റ് ഓഫ് ചെയ്യുന്നോ?
ഓഫ് ചെയ്യാനല്ല പറയുന്നത്.
പിന്നെ?
നിന്റെ മൊബൈലിനകത്ത് ലൈറ്റ്.
ആ ലൈറ്റ് ഓൺ ആക്കാനോ? അങ്ങനെ ലൈറ്റ് ഇതിനകത്ത് ഓൺ ആക്കിയാൽ ശരിയാകത്തില്ല. അതേണ്ട, എൻ്റെ ലൈറ്റ് ഓൺ ആക്കുമ്പോൾ ഇവിടെ അല്ലേ കാണുന്നത്? അതേണ്ട. പപ്പ, ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യും.
എടി, ഇത് കാണടി.
ഞാൻ ലൈവ് ചെയ്യുന്നു.
ഒന്നാന്തരം പടം.
പപ്പ, നിങ്ങൾ പോവാണെ അത് ഓഫ് ചെയ്തേരെ, എനിക്ക് കാണണ്ട. ലൈവാ കേട്ടോ. ഹായ്, ആരാണേ? ഞങ്ങളിപ്പോൾ ഗുജറാത്തിലാണുള്ളത്. ഗുജറാത്തിൽ ആരാണിത്?
ये तो बहुत लोचे वाला है मामू। हाँ, इसे इतना मारा था, कोई और होता तो हफ्तों नहीं उठता। ये तो मामला उल्टा ही हो गया है।
ഗുജറാത്തിലൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മളുള്ളത്. ഹലോ, ലൈവ് പോകുന്നുണ്ടോ? ആരാണ് ലൈവിലെ? ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ആരാണ് ലൈവിലേക്ക് സ്വാഗതം. ലൈവ് കാണാൻ പറ്റുന്നുണ്ടോ? ഹലോ, ആരാണ്? ഒരാൾ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you so much for like. What is your name? I don't know. I don't know Arabi. Hello, I don't know Arabi language. Okay, please you write English. Delan, Delan, okay, okay, okay Delan. How are you Delan? How are you? You take lunch? Now I am in Gujarat.
Hi Delan, now I'm in Gujarat. Sri Lanka. Okay, you are in Sri Lanka.
Hello.
Okay, thank you, thank you so much for my life.
हाँ,
Please,
hello.
what are you doing there?
Hello.
Are you Sri Lankan?
Hello.
Okay. Delhan, okay. Are you Sri Lankan? Na? My husband is there.
Hello.
Is calling to somebody.
ആ, പറയൂ. Hello.
Hi ചേച്ചി, ഓട്ടോക്കാരൻ ഹായ്. സുഖമാണോ? സുഖമാണല്ലോ മോനെ.
Hello.
ഞാനിപ്പോൾ ഗുജറാത്തിലാണ്. ഗുജറാത്തിലിരുന്നും കൊണ്ടാണ് ലൈവ് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡ് അവിടെ നിൽപ്പുണ്ട്.
ഹലോ.
ഹോട്ടലിൽ കഴിക്കാൻ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അയ്യോ, ഇംഗ്ലീഷാ. ഒരു ഓട്ടോക്കാരനാണ്, ശ്രീലങ്കൻ. ഡലാൻ എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരനാണ്, ശ്രീലങ്കയിൽ നിന്നാണ്. അയ്യോ ഓട്ടോക്കാരാ, ഹായ് ചേട്ടാ എന്ന് വിളിക്കുന്ന ഓട്ടോക്കാരൻ. ചേട്ടന് ഹോട്ടലിൽ താഴെയാണ് ഹോട്ടൽ, അവിടെ പോയി ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുക. ഞങ്ങളിപ്പോൾ വെളിയിൽ പോയായിരുന്നു. വെളിയിൽ പോയി പാവ് ഭാജിയൊക്കെ കഴിച്ചായിരുന്നു അവിടെ നിന്ന്. ഹായ് ചേട്ടാ. ഇന്ന് ഓട്ടമില്ലേ ഓട്ടോക്കാരാ? എന്തിയെ സുചിത്ര, എന്തിയെ വീട്ടിലുണ്ടോ?
सर्वधर्म परित्यज्य मामेकं शरणं व्रज, अहं त्वा सर्वपापेभ्यो मोक्षयिष्यामि मा शुचः।
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു?
यह सर्वश्लोक है। मरने से पहले अंतिम बार सुनने वाले
ഗുജറാത്തിലാണോ? അതെ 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 ഓട്ടോക്കാരാ, ഇപ്പൊ ഗുജറാത്തിലാണ് നമ്മള്.
लोग अच्छी क्वालिटी का सामान क्यों नहीं बनाते? चाहे उसका सामान भी
ഗുജറാത്തിലെ ഇപ്പൊ നമ്മളൊരു ഹോട്ടലിൽ റൂം എടുത്തിട്ട് ഇവിടെ താമസിക്കുകയാണ്.
50 पैसे की सवारी से लेकर किचन पाउडर, कपड़े, स्टोव, चप्पल, ट्यूबलाइट, टीवी, मिक्सी, इलेक्ट्रॉनिक सामान आदि तक इस देश में सब कुछ तैयार होता है, परंतु किसी में भी क्वालिटी नहीं।
നമ്മളൊരാവശ്യത്തിന് വന്നതാണ് ഇവിടെ. ഇപ്പൊ ഭയങ്കര വെയിലാ ഇവിടെ, അത്രയ്ക്ക് തണുപ്പൊന്നുമില്ല, ഭയങ്കര വെയിലാണ് ഇപ്പോൾ.
क्यों?
നമ്മൾ രാവിലെ വെളിയിലോട്ട് പോയായിരുന്നു.
अपने देश की जनता को अच्छी चीजें उपयोग करने के लिए प्रेरित करना ही
ഇന്ന് രാവിലെ വന്നത് നമ്മൾ 6:30-ക്ക് രാവിലെ വന്നു. എന്നാണ് നാട്ടിലേക്ക്? നാട്ടിൽ നമ്മൾ 2-ാം തീയതി നാട്ടിലെത്തും. ഡിസംബർ 2-ന് നമ്മൾ നാട്ടിലെത്തും.
अब ये तुम्हारा तरह से तुम जनता का
ഓട്ടോക്കാരെ ഒന്ന് ലൈക്ക് അടിച്ചേച്ച് പോണേ. ഇന്ന് ഓട്ടമില്ലേ മോനെ? ഇന്ന് ഓട്ടമില്ലേ?
इनके पास खाने के लिए कुछ नहीं, ये तुम्हें अपनी खुराक
കുട്ടൻ തമ്പുരാനുണ്ടോ? കുട്ടൻ തമ്പുരാൻ. ഞാൻ സ്റ്റാൻഡിലാണ്. Okay okay okay.
इन कीड़ों में बहुत गुण है।
അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ വീട്ടിൽ പോവോ അതോ ഫുഡ് കൊണ്ടുവരുമോ നമ്മൾ, അതോ ഹോട്ടലിൽ നിന്ന് കഴിക്കുമോ?
जब ये तुम्हारा खून पिएंगे तुम्हें दर्द परित्यज्य
വീടടുത്താണോ മോനെ?
शरणं व्रज।
പപ്പ ഈ TV വെച്ചേച്ച് പോയതാ. എനിക്ക് TV കാണണ്ട, ഓഫ് ചെയ്യട്ടെ. കഴിക്കാൻ വീട്ടിൽ പോകും. ഓക്കെ ഓക്കെ, വീടടുത്താണ്. ഓക്കെ മോനെ, ഓക്കെ. ഓണ കഴിച്ചോ? ഞങ്ങൾ കുറച്ച് മുന്നേ രാവിലെ ഹോട്ടലിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഈ മാള് കാണാനായിട്ട് പോയി. അപ്പം നമ്മൾ അവിടെ നിന്ന് പാവ് ഭാജി കഴിച്ചായിരുന്നു. ഇന്നാണോ പോയത്? അല്ല, ഇന്നലെ നമ്മൾ വീട്ടിൽ നിന്ന് 26-ാം തീയതി തിരിച്ചായിരുന്നു. 26-ാം തീയതി നമ്മുടെ എറണാകുളത്ത് പപ്പയുടെ പെങ്ങടെ വീടുണ്ട്, അവിടെ വന്ന് അവിടെ നിന്നായിരുന്നു നമുക്ക് ട്രെയിൻ എറണാകുളത്ത് നിന്ന്. എറണാകുളത്ത് നിന്ന് നമ്മൾ ഇന്നലെ 5 മണിയായപ്പം ട്രെയിനായിരുന്നു അവിടുന്ന്. അപ്പോൾ ഇന്ന് രാവിലെ 6:15 നമ്മൾ ഗുജറാത്തിലെത്തി. ഇവിടുന്ന് നമ്മളൊരു ഹോട്ടൽ മുറി എടുത്തു, അവിടെ താമസിക്കുകയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. ലഞ്ചും ഡിന്നറും ഒന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. ലഞ്ചും ഡിന്നറും നമ്മൾ വെളിയിൽ ഇവിടെ നേരെ മുന്നിലൊരു മലയാളികളുടെ ഹോട്ടലുണ്ട്, പപ്പ അവിടെ പോയി കഴിക്കാനായിട്ട്. ഗുജറാത്തിൽ ബന്ധുക്കളൊന്നുമില്ല നമുക്ക്. നമ്മൾ വേറൊരാവശ്യത്തിന് വന്നതാണ്, ബന്ധുക്കളൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരാവശ്യത്തിനായിട്ട് വന്നതാണ് ഗുജറാത്തിൽ. ഈ TV ഒന്ന് ഓഫ് ചെയ്യട്ടെ, എനിക്ക് TV കാണുന്നത് ഇഷ്ടമല്ല. ആ, ഇത് വെച്ചേച്ച് പോയതാ പപ്പ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളിൽ? സുഖമായിരിക്കുന്നു. ഇപ്പോൾ വിശക്കുന്നില്ലേ ഓട്ടോക്കാരന്? ലഞ്ച് കഴിക്കാൻ പോകാറായില്ലേ? 2 മണി 1:30 എങ്ങാണ്ടായല്ലോ. സമയത്രയായി? ആ, 2:30 ആയല്ലോ. ഗുജറാത്തിൽ ചൂടാണോ? അല്ല മോനെ, ഇവിടെ ചൂടല്ല. ഇപ്പം ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം തണുപ്പ് സമയമല്ലേ ഡിസംബറിലൊക്കെ. പക്ഷേ അങ്ങനെ ചെറിയ തണുപ്പുണ്ട്, വലിയ തണുപ്പൊന്നുമില്ല. സ്വെറ്റർ ഇടത്തക്ക രീതിയിലുള്ള തണുപ്പൊന്നുമില്ല, ചെറിയ തണുപ്പുണ്ട്, അത്രയേ ഉള്ളൂ. വലിയ തണുപ്പൊന്നുമില്ല. തണുപ്പ് സമയമാണിപ്പോഴേ, ബട്ട് ഇപ്പോഴേ നല്ലതായിട്ട് തണുപ്പായില്ല.
ഞാൻ കഴിച്ചിട്ട് വന്നതാ. ഓക്കെ. അൽഫോൺസ്, ആ ഡൽഹിയിലല്ലായിരുന്നോ ഹസ്ബൻഡ്? അല്ല, ഡൽഹിയിലായിരുന്നില്ല ഹസ്ബൻഡ്. ഹസ്ബൻഡ് ഹരിയാനയിലായിരുന്നു. ഡൽഹിയിൽ ഞങ്ങളിപ്പോൾ ഗുജറാത്തിലൊരു ആവശ്യത്തിന് വന്നാണ്. ഇന്ന് രാവിലെയാണ് എത്തിയത്. ഇവിടെ ഹോട്ടലിൽ നമ്മൾ റൂം ബുക്ക് ചെയ്തേക്കാണ്. പപ്പ വെളിയിലോട്ട് പോയി, പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. ഞങ്ങൾ കഴിച്ചായിരുന്നു. അൽഫോൺസ ചേച്ചി ഒന്ന് ലൈക്ക് ചെയ്യുമോ? ഫുഡൊക്കെ കഴിഞ്ഞോ? തൃച്ചി എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കലത്തെ ഡിന്നർ, ഉച്ചക്കത്തെ ലഞ്ച്, വൈകിട്ടത്തെ ഡിന്നർ, ഇതെല്ലാം കാണാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫുഡാണ്. ഓട്ടക്കാരൻ പിന്നെ വരാം. ഓക്കെ മോനെ, ഓക്കെ. വന്നതിൽ thanks. Suchitra ചോദിച്ചെന്ന് പറഞ്ഞേക്കുക. ഓക്കെ. പിന്നെ അൽഫോൺസ പോയോ? എല്ലാ ഫുഡും ഉണ്ടാക്കുന്ന വീഡിയോ കാണാറുണ്ട്. അടിപൊളി. ചേട്ടനെ കാണാറുണ്ട്. ലൈക്ക് ഇട്ടു കേട്ടോ. Okay, thank you, thank you so much, thank you. ഞാൻ വിചാരിച്ചു ഗുജറാത്തിൽ വന്നപ്പോൾ ഒരു ശകലം നേരം വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. ഇവിടെ വൈഫൈ അല്ല, നെറ്റാണ്. ഒത്തിരി നേരം ചെയ്ത് കഴിഞ്ഞാൽ കട്ടായി പോകത്തില്ലേ, നെറ്റ് കട്ടാവും. അപ്പം 2-3 വീഡിയോ ഒക്കെ ഇടണം അതിനായിട്ട് ഞാൻ. പിന്നെ ഇന്ന് ലഞ്ചിന് എന്താ ഉണ്ടാക്കിയ സ്പെഷ്യൽ? ഇന്ന് ലഞ്ചിന് എന്താണ് ഉണ്ടാക്കിയത് അൽഫോൺസ? എല്ലാവരും പോയല്ലോ. 12 മിനിറ്റ് വരെ ചെയ്യാം. ഞാനും ലൈക്ക് ചെയ്തിരുന്നു. Okay, thank you, thank you. Like live ചെയ്തിരുന്നു എന്ന് ഞാൻ കണ്ടില്ലല്ലോ. ആ സത്യത്തിൽ ഞങ്ങൾ ഇന്നലെയൊക്കെ ട്രെയിനിലായിരുന്നു. അപ്പോൾ എനിക്ക് അതിനകത്തിൽ നെറ്റ് കിട്ടത്തില്ലായിരുന്നു. ഇന്നലെയൊന്നും ഞാൻ ഫോൺ ഉപയോഗിച്ചില്ല. മിനിഞ്ഞാന്നുണ്ടായിരുന്നു. മിനിഞ്ഞാന്ന് ഞാൻ ലൈവ് വന്നായിരുന്നു. ഇന്നലെയൊന്നും ഞാൻ ലൈവ് ഇട്ടുമില്ല. ഞാൻ ഫോൺ ഉപയോഗിച്ചേയില്ല. കാരണം നമ്മൾ ട്രെയിനിലായ കാരണം നെറ്റ് കിട്ടത്തില്ലായിരുന്നു. കട്ടായി കട്ടായി പോവായിരുന്നു. ഓ.
കഴിഞ്ഞ ശനിയാഴ്ച. ഓക്കെ ഓക്കെ, കഴിഞ്ഞ ശനിയാഴ്ച. ഓക്കെ ഓക്കെ ഓക്കെ, ലൈവ് വന്നവർക്കെല്ലാം thanks. Live നിർത്തുകയാണ്, കാരണം ഇത് നെറ്റാണ്, നെറ്റ് നമ്മുടെ വൈഫൈ അല്ല, അതുകൊണ്ട് ഞാൻ ലൈവ് നിർത്തുകയാണ്. Thank you.